ഹലോ വിദ്യാർത്ഥികളെ, നിങ്ങൾ ഇതുവരെ എന്തുകൊണ്ടാണ് psc stopwatch subscribe ചെയ്യാത്തത്? സബ്സ്ക്രൈബ് ചെയ്യൂ, റാങ്ക് ലിസ്റ്റിൽ പേര് ചെയ്യൂ PSCയിൽ. അപ്പം ഞാനിവിടെ പറയാൻ പോകുന്നത് മണിമലയാറാണ്. അപ്പം മണിമലയാർ എന്ന നദിയെക്കുറിച്ചാണ്. മണിമലയാർ നീളം 90 കിലോമീറ്ററാണ്. ഉത്ഭവം തട്ടാമല, ജില്ല ഇടുക്കി, കോട്ടയം, ആലപ്പുഴ. പതനം പമ്പാ നദിയിലാണ്. അപ്പം എങ്ങനെയാണ് മണിമലയാർ നീളം 90 കിലോമീറ്റർ, ഉത്പാദം തട്ടാമല, ജില്ലകൾ ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പതനം പമ്പാ നദി. ക്വസ്റ്റ്യൻസിൻ്റെ പോയിൻ്റ് നോക്കുകയാണെങ്കിൽ തന്നിരിക്കുന്ന പോയിൻ്റ് പ്പെട്ട നദി ഏതാണെന്ന് ചോദിച്ചാൽ നീളം 90 കിലോമീറ്ററുള്ള ഉൽപ്പാദം തട്ടാമലയും ജില്ല ഇടുക്കി, കോട്ടയം, ആലപ്പുഴ ഈ നദികളൊഴുകുന്ന പതിക്കുന്നത് പമ്പാ നദിയിലെന്ന്.